നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഖത്തർ എയർവേസ് വിമാനത്തിന് ചുറ്റും യുദ്ധവിമാനങ്ങൾ ചീറിപ്പറക്കുന്ന വീഡിയോ. ഇത് പുറത്തു വന്നപ്പോൾ പലർക്കും സംശയങ്ങളുണ്ടായി. സാങ്കേതിക പ്രശ്നം മൂലമാണോ അതോ സുരക്ഷാ പ്രശ്നത്തെ തുടർന്നുള്ള ഇടപെടലാണോ എന്നൊക്കെ. എന്നാൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുടെ വിമാനം ഒമാനി വ്യോമ അതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ റോയൽ എയർഫോഴ്സ് ഓഫ് ഒമാന്റെ യുദ്ധവിമാനങ്ങൾ അനുഗമിക്കുന്നതായിരുന്നു വീഡിയോയിൽ. വീഡിയോയ്ക്ക് താഴെ പങ്കുവച്ച കുറിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഖത്തർ അമീർ ഒമാൻ സന്ദർശനത്തിനായി എത്തിയത്. ഖത്തർ അമീറിന് ഒമാൻ നൽകിയ രാജകീയ വരവേൽപ്പിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒമാൻ ഭരണാധികാരിയായ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഖത്തർ അമീർ എത്തിയത്. ഒമാൻ സുൽത്താനേറ്റായ മസ്കറ്റിലെ അൽ ആലം കൊട്ടാരത്തിലെത്തിയ അമീർ HH Sheikh Tamim bin Hamad അൽത്താനിക്ക് വലിയ സ്വീകരണമാണ് ഒമാൻ സുൽത്താനേറ്റ് നൽകിയത്. അമീറിന്റെ വാഹനവ്യൂഹം മസ്കറ്റ് ഗേറ്റിൽ നിന്ന് അൽ ആലം പാലസിലേക്ക് പ്രവേശിച്ചതോടെയാണ് ഔദ്യോഗിക സ്വീകരണ ചടങ്ങുകൾ ആരംഭിച്ചത്. സൈനിക, സാംസ്കാരിക, സംഗീത പരിപാടികൾ ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ഒമാനി പൈതൃകം വിളിച്ചോതുന്ന ഒട്ടക കുതിരപ്പട ടീമുകളും നാടൻ കലകളും ഖത്തർ അമീറിനെ സ്വീകരിക്കാനുണ്ടായിരുന്നു. ഖത്തർ അമീറിനെ സ്വാഗതം ചെയ്യാൻ റോയൽ ആർട്ടിലറി ആകാശത്തേക്ക് 21 റൗണ്ട് വെടിയുതിർത്തു. ഇതോടൊപ്പം അൽ ആലം കൊട്ടാരത്തിൽ അമീർ എത്തിയപ്പോൾ ഖത്തർ സംസ്ഥാനത്തിന്റെ ദേശീയഗാനം ആലപിക്കുകയും ചെയ്തു.